അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല റജബിലും ഷഅബാനിലും നമുക്ക് ബർക്കത്ത് ചെയ്തുകൊണ്ട് പുണ്യമാക്കപ്പെട്ട റമദാനിലേക്ക് നമ്മളെയും നാം ബന്ധപ്പെട്ടവരൊക്കെ എത്തിപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ നമ്മൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ സവാബ് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒളിഞ്ഞു നോട്ടത്തെ പറ്റിയിട്ടാണ്. ഒളിഞ്ഞു നോക്കുക എന്നുള്ളൊരു സ്വഭാവം പൊതുവെ എല്ലാവർക്കും ഉണ്ട്. മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എന്താണ് എന്ന് അറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഒളിഞ്ഞു നോക്കുക, അത് ഇന്ന് സർവ്വസാധാരണയായിക്കൊണ്ട് കണ്ടുവരുന്നതായ ഒരു അപകടകരമായ ഒരു വിഷയമാണ്. കാരണം ഒളിഞ്ഞു നോട്ടം അത് അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവരുടെ രഹസ്യം അത് ചൂഴ്ന്നറിയുക എന്നുള്ളത് അതൊരു ചാരപ്പണിയാണ്. തീർച്ചയായിക്കൊണ്ട് അതൊരു ചാരപ്പണിയാണ്. ആ ഒരു ചാരപ്പണി ചെയ്യുക എന്നുള്ളത് വലിയ ഗൗരവമായ വിഷയമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാത്രിയിൽ മദീനയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ മദീനയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഹാനവറുടെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടത്. അവിടെയുള്ളൊരു വീട്ടിൽ ഒരു വൃദ്ധനായ മനുഷ്യൻ, അദ്ദേഹം കള്ളു കുടിക്കണം. അങ്ങനെ കള്ളുകുടിയുമായി കൊണ്ട് അദ്ദേഹം ആ വീട്ടിലിങ്ങനെ കഴിയുമ്പോൾ ഈ ഒരു സംഭവം ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു വളരെ രഹസ്യമായിക്കൊണ്ട് വാതിലിൻ്റെ ഇടയിലൂടെ അതിങ്ങനെ നോക്കി, ഒളിഞ്ഞു നോക്കി. അങ്ങനെ ഇത് കള്ളു കുടിക്കാണല്ലോ എന്ന് കണ്ടതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്മതം പോലും ചോദിക്കാതെ, ആ വീടിൻ്റെ വാതിലിലൂടെ പോലും കടക്കാതെ, സമ്മതം ചോദിക്കാതെ മതിൽ ചാടിക്കൊണ്ട് ആ വീടിൻ്റെ അകത്തേക്ക് കടന്നു വന്നു. അങ്ങനെ അത് കണ്ടപാട് വൃദ്ധൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യമാണ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കേണ്ടതായൊരു ചോദ്യമാണ്. എന്താണ് ആ ചോദ്യം? എന്താ? ഉമർ എന്നവരെ, ഞാൻ അള്ളാഹുവിനോട് ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താണ് തെറ്റ്? കള്ളു കുടിക്കുക എന്നുള്ളത്. എന്നാൽ നിങ്ങൾ അള്ളാഹുവിനോട് മൂന്ന് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് ഈ വൃദ്ധൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൽ ഒന്നാമതായിക്കൊണ്ടുള്ള തെറ്റെന്താണ്?
അവിടുന്ന് പറയാണ്, അള്ളാഹു താല പറഞ്ഞല്ലോ, ഖാല അല്ലാഹു തആല വലാ തജസ്സസു, നിങ്ങൾ ചാരാന്വേഷണം നടത്തരുത്, ചാരപ്പണി ചെയ്യരുത് എന്ന് അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ പറഞ്ഞേക്കാം. പക്ഷേ ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്, വ അൻത തജസ്സത്ത് അലൈന, നിങ്ങൾ എന്നെ എൻ്റെ മേൽ നിങ്ങൾ ചാരപ്പണി നടത്തി, അതുകൊണ്ട് നിങ്ങളത് അള്ളാഹുവിനോട് ചെയ്ത ഒരു തെറ്റാണിത്, ചാരപ്പണിയാണിത്. രഹസ്യമായിക്കൊണ്ട് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അതൊക്കെ കണ്ടുപിടിച്ച് ഉള്ളിലേക്ക് ചെന്നത് ചാരപ്പണിയാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റെന്താണ്? അള്ളാഹു താല പറഞ്ഞല്ലോ, വഅത്തുൽ ബുയൂത്ത മിൻ അബ്വാബിഹ, വഅത്തുൽ ബുയൂത്ത, നിങ്ങൾ ആരുടെ ഏതൊരാളുടെയും വീട്ടിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ കവാടത്തിലൂടെ, വീടിൻ്റെ വാതിലിലൂടെ നിങ്ങൾ എന്താവണം, ചെല്ലണമെന്നാണ്. ആരുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിലും വീടിൻ്റെ കവാടത്തിലൂടെ നിങ്ങൾ ചെല്ലണമെന്നാണ്. എന്നാൽ നിങ്ങൾ ചെയ്തതെന്താണ്? വഅൻത സ്വഇദത മിനൽ ജിദാരി വനസൽത മിൻഹു, നിങ്ങൾ വീടിൻ്റെ മതിൽ ചാടിക്കൊണ്ടാണ് വന്നത്, അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് തെറ്റാണ്. അപ്പോൾ രണ്ടാമത്തെ രണ്ട് തെറ്റായി, മതിൽ ചാടിക്കൊണ്ട് വന്നത്. ഇനി മൂന്നാമതൊരു തെറ്റെന്താണ് അവിടെ നടക്കുന്നത്? അള്ളാഹു താല പറഞ്ഞല്ലോ, ലാ തദ്ഖുലു ബുയൂത്ത വയറ ബുയൂത്തിക്കും ഹത്താ തസ്തഇനിസു വതുസല്ലിമു അലാ അഹ്ലിഹ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. എന്നാൽ അതും നിങ്ങൾ ലംഘിച്ചിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? നിങ്ങൾ മറ്റുള്ളവരുടെ വീട്ടിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ അവരോട് സമ്മതം ചോദിക്കണം, അതുപോലെ തന്നെ ആ വീട്ടുകാർക്ക് നിങ്ങൾ സലാം പറയുകയും ചെയ്യണമെന്ന് പറയുന്നു. ഇതിനെ ഇതൊക്കെ ഈ ലംഘനങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഉമർ എന്നവരെ നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ആകെ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. വ അൻത ലം തഫ്അൽ ദാലിക, നിങ്ങൾ ഈ പറയപ്പെട്ടതുപോലെയല്ല ചെയ്തത്, സലാം പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ നിങ്ങൾ സമ്മതം ചോദിക്കുകയും ചെയ്തിട്ടില്ല. ഈ ഒരു മൂന്ന് രൂപത്തിൽ ഈ മൂന്ന് തെറ്റുകൾ എന്തായിട്ടുണ്ട് നിങ്ങൾ അടുത്ത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയി. വൈലുല്ലിൽ ഉമർ, ഉമറിന് നാശം, ഉമറിന് നാശം എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു തല താഴ്ത്തി എന്നാണ്. ഇല്ലം യഗ്ഫിറല്ലാഹു ലഹു, അള്ളാഹു എനിക്ക് പുറത്ത് തന്നിട്ടില്ലെങ്കിൽ എനിക്ക് നാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് കൊച്ചു കുട്ടികളെപ്പോലെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് വലിയ പാഠമുണ്ട്. മറ്റുള്ളവരെ രഹസ്യം ചൂഴ്ന്ന് അന്വേഷിക്കുക, ഒരാളെ വീട്ടിലേക്ക് സമ്മതമില്ലാതെ കയറി ചെല്ലുക, സലാം പറയാതെ കയറി ചെല്ലുക, വീടിൻ്റെ വാതിലൂടെ കടന്നു ചെല്ലാതെ എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് കയറി ചെല്ലുക, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അപകടകരമായ കാര്യമാണ്. വലിയ ഒരു ചരി വലിയൊരു ഗുണപാഠമാണ് മഹാനവറുകളുടെ ജീവിതത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്. അല്ലാഹു തആല നല്ല നിലക്ക് ഈ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.